നമസ്കാരം. നമ്മളൊക്കെ മനുഷ്യരാണ് എന്നാണ് സങ്കല്പം. ലോകത്ത് എവിടെയുമുള്ള മനുഷ്യന്റെ സങ്കടം നമ്മളെയും സങ്കടപ്പെടുത്തണം എന്നാണ് മനുഷ്യന്റെ ലക്ഷണമായി പറയാറുള്ളത്. നമ്മുടെ ഭരണഘടനയും നീതിയും മനുഷ്യന്റെ സങ്കടങ്ങളെ രാജ്യത്തിന്റെ അതിരുകളിൽ തളച്ചിട്ടിട്ടില്ല. രാജ്യത്തിന്റെ അതിർത്തിക്ക് ഉള്ളിലുള്ള മനുഷ്യന്റെ വേദന മാത്രം മനസ്സിലാക്കിയാൽ മതി, അതിനപ്പുറത്തുള്ള മനുഷ്യന്റെ വേദനയൊന്നും മനസ്സിലാക്കണ്ട, അങ്ങനെയുള്ള മനുഷ്യത്വമൊന്നും ഈ ലോകത്തില്ല എന്ന് പറയുന്ന പരിപാടി ഈ ലോകത്ത് അങ്ങനെ നിലവിലില്ല. എന്നാൽ അതങ്ങനെയല്ലത്രേ, നിങ്ങൾ അങ്ങനെ സ്നേഹിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ കോടതി തന്നെ പറയുന്നത്. ആഗോള മനുഷ്യൻ എന്ന ഘട്ടം കഴിഞ്ഞ് നിങ്ങൾ ഇന്ത്യയെ ഓർത്ത് ചോര തിളക്കുന്നവരാകണം. കേരളം എന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം. ജില്ലയെന്നും പഞ്ചായത്തെന്നും കേട്ടാൽ അതിലപ്പുറം എത്തണം. ഒടുക്കം സ്വന്തം വീടെന്ന് കേട്ടാൽ ഉടനെ സ്വാർത്ഥമതിയാകണം. നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന വാക്യം മാത്രം ഉദ്ധരിക്കണം, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടതില്ല. കിട്ടിയാൽ അയൽക്കാരനെ രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്യും. എല്ലാം കഴിഞ്ഞ് ഞാൻ എനിക്ക് വേണ്ടി എൻ്റെ സഹോദരങ്ങളെയും രക്ഷിതാക്കളെയും വരെ ശരിപ്പെടുത്തും. ഇതാണോ ആഗോള മനുഷ്യൻ? നമ്മൾ ലോകത്തിൻ്റെ അതിരുകൾക്കുള്ളിൽ മാത്രം, നമ്മുടെ ചുറ്റുപാടും അതിരുകൾക്കകത്ത് മാത്രം വരുന്ന മനുഷ്യനെ സ്നേഹിച്ചാൽ മതിയോ? ഒടുക്കം എന്നിലേക്ക് ചുരുങ്ങുന്ന മനുഷ്യനായാൽ മതിയോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. മുംബൈ ഹൈക്കോടതിയുടെ ഒരു വിധി അമ്മാതിരി ചിന്തകളിലേക്കാണ് നമ്മളെ നയിക്കുക. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായ യുദ്ധ കുറ്റകൃത്യത്തിന് സമാനമായ നീക്കങ്ങൾ കണ്ട് കണ്ണീരണിയുന്നവരാണോ നിങ്ങൾ? അവിടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടോ? എന്നാൽ അങ്ങനെ വേണ്ട, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനുള്ളിലെ ആളുടെ സങ്കടം മാത്രം കണ്ട് സങ്കടപ്പെട്ടാൽ മതി എന്നാണ് മുംബൈ ഹൈക്കോടതിയുടെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഉത്തരവ്. നിങ്ങൾ നിങ്ങളുടെ അതിർത്തിക്കുള്ളിലെ വേദനിക്കുന്ന കാര്യം മാത്രം, വേദനിക്കുന്നവരുടെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, അവിടുത്തെ മാലിന്യ പ്രശ്നത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചാൽ മതി എന്നാണ് കോടതി പറയുന്നത്. കിലോമീറ്ററുകളും മൈലുകളും അപ്പുറത്തുള്ളവരുടെ വേദന നിങ്ങളെ വേദനിപ്പിക്കേണ്ടത്രേ. ഗാസയിലെ ക്രൂരതകൾ ഉന്നയിച്ച് All India Peace and Solidarity Foundation നടത്താനിരുന്ന റാലിക്ക് അനുമതി നിഷേധിച്ചുകൊണ്ടായിരുന്നു മുംബൈ ഹൈക്കോടതിയുടെ ഉത്തരവ്. മുംബൈ ആസാദ് മൈതാനിയിൽ ഗാസയിലെ മനുഷ്യർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ക്രൂരതയ്ക്കെതിരെ ഒരു പ്രതിഷേധ യോഗം നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ മുംബൈ പോലീസ് അത് അനുമതി നിഷേധിച്ചു. അത് ചോദ്യം ചെയ്ത് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി മുംബൈ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ആ ഹർജിയിലാണ് ജസ്റ്റിസ് രവീന്ദ്ര ഗുഗെ, ജസ്റ്റിസ് ഗൗതം അൻഖാദ് എന്നിവരടങ്ങിയ മുംബൈ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഒരു വിധി, വിചിത്രമായൊരു വിധി പുറപ്പെടുവിച്ചത്. അപേക്ഷ തള്ളി എന്ന് മാത്രമല്ല, ഗുരുതരമായ ചില പരാമർശങ്ങളും കോടതി നടത്തി. ജനാധിപത്യ ഇന്ത്യയിലെ കോടതി. ആ പരാമർശങ്ങൾ ഇങ്ങനെയായിരുന്നു: നമ്മുടെ രാജ്യത്ത് ധാരാളം പ്രശ്നങ്ങളുണ്ട്, ഇതുപോലുള്ളതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഗാസയിലെയും പലസ്തീനിലെയും പ്രശ്നങ്ങൾ നിങ്ങൾ നോക്കുന്നു, നിങ്ങളുടെ രാജ്യത്ത് നോക്കൂ, ദേശസ്നേഹികളാകൂ. ഇത് ദേശസ്നേഹമല്ല. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. മാലിന്യ നിക്ഷേപം, മലിനജലം, വെള്ളപ്പൊക്കം തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, അതൊക്കെ ഏറ്റെടുത്തൂടെ? രാജ്യത്തിന് പുറത്ത് ആയിരക്കണക്കിന് മൈലുകൾ അകലെയുള്ള കാര്യത്തിൽ എന്തിന് പ്രതിഷേധിക്കുന്നു? അതുപോലുള്ളതൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി തള്ളിയത്. ഇനി രാജ്യത്തെ പ്രശ്നമാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംസ്ഥാനത്ത് പ്രശ്നമൊന്നുമില്ലേ എന്ന ചോദ്യം ഉയരാനിടയില്ലേ? അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയിലും പഞ്ചായത്തിലും പ്രശ്നമില്ലേ? അതും കഴിഞ്ഞ് നമ്മൾ പ്രശ്നം ഉന്നയിക്കുമ്പം നിങ്ങൾ നിങ്ങൾക്ക് വീട്ടിലെന്തെല്ലാം പ്രശ്നമുണ്ട്, ഇതിലെല്ലാം എന്തിനാ ഇടപെടുന്നത് എന്ന് ചോദിക്കും. ഇനി വീട്ടിലെ പ്രശ്നം ഉന്നയിച്ചാലോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കിയാൽ പോലെ നിങ്ങളുടെ സഹോദരന്മാരുടെയും അച്ഛൻ്റെയും അമ്മേൻ്റെയും കാര്യമൊക്കെ എന്തിനാണ് നോക്കുന്നത് എന്ന് ചോദിക്കും. ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രതിഷേധമൊന്നും വേണ്ട എന്ന ആത്യന്തിക ലക്ഷ്യത്തിലേക്കാണ് കോടതിയുടെ വിധി ചെന്നെത്തുക. കേൾക്കുമ്പോൾ അവിശ്വസനീയം എന്ന് നിങ്ങൾക്കും തോന്നിയേക്കും. പക്ഷെ നമ്മുടെ നാട്ടിലെ കോടതിയുടെ, മുംബൈയിലെ ഹൈക്കോടതിയുടെ ഉത്തരവാണ്. സി പി ഐ എം വിധിക്കെതിരെ ഒരു പ്രതിഷേധ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി വംശഹത്യക്കെതിരായ പ്രതിഷേധ നടപടിക്ക് മുംബൈ പോലീസ് അനുമതി നിഷേധിച്ചതിനെ ചോദ്യം ചെയ്ത് പാർട്ടി സമർപ്പിച്ച അപേക്ഷ തള്ളിക്കൊണ്ട് ബോംബെ ഹൈക്കോടതി ബെഞ്ചിന്റെ നിരീക്ഷണങ്ങളെ C P I M polit bureau അപലപിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ പാർട്ടിയുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന വ്യാപ്തിയിലേക്ക് വരെ കോടതി എത്തി. വിരോധാഭാസം എന്ന് പറയട്ടെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ വ്യവസ്ഥകളെക്കുറിച്ചോ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചോ പലസ്തീനികളോടുള്ള നമ്മുടെ ജനങ്ങളുടെ ഐക്യദാർഢ്യത്തെക്കുറിച്ചോ അവരുടെ മാതൃരാജ്യത്തിനായുള്ള നിയമപരമായ അവകാശത്തെക്കുറിച്ചോ ബെഞ്ചിന് അറിയില്ല എന്ന് തോന്നുന്നു. കേന്ദ്ര സർക്കാരുമായി പൊരുത്തപ്പെടുന്ന വ്യക്തമായ രാഷ്ട്രീയ പക്ഷപാതത്തിന്റെ സൂചനയാണ് ഈ നിരീക്ഷണങ്ങൾ. ബെഞ്ചിന്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഒന്ന്, ഇത് എത്രത്തോളം പൊടി തട്ടിയെടുക്കും എന്ന് നിങ്ങൾക്കറിയില്ലേ? പലസ്തീൻ പക്ഷത്തേക്കോ ഇസ്രായേൽ പക്ഷത്തേക്കോ പോകാം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയെ കണക്കിലെടുക്കുമ്പോൾ ഇത് രാജ്യത്തിന്റെ വിദേശകാര്യങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് വ്യക്തമാണ്. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. മാലിന്യ നിക്ഷേപം, മലിനീകരണം, മലിനജലം, വെള്ളപ്പൊക്കം തുടങ്ങിയ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഞങ്ങൾ ഉദാഹരണങ്ങൾ മാത്രമാണ് നൽകുന്നത്. നിങ്ങൾക്ക് അവയിലല്ല, മറിച്ച് രാജ്യത്തിന് പുറത്തെ ആയിരക്കണക്കിന് മൈലുകൾ അകലെ നടക്കുന്ന കാര്യങ്ങളിലാണ് താല്പര്യം, പ്രതിഷേധം. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ നാൽപ്പതുകളിൽ മഹാത്മാഗാന്ധിയും സ്വതന്ത്ര ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനവും തുടർന്നുള്ള വിദേശ നയവും പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും മാതൃരാജ്യത്തിനുമുള്ള അവകാശത്തെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്മാറിയിരുന്നില്ല എന്ന വസ്തുതയെ ഈ കോടതി നിരീക്ഷണങ്ങൾ അവഗണിക്കുന്നു. ഇസ്രായേൽ നടപടിക്കെതിരെ ആഗോളതലത്തിലുണ്ടായ വ്യക്തമായ അപലപിക്കലും യു എൻ സ്ഥാപനങ്ങളുടെയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും പ്രഖ്യാപിത നിലപാടുകളും ബെഞ്ച് തിരിച്ചറിയുന്നില്ല എന്ന വസ്തുതയും ഇത് തുറന്നു കാട്ടുകയാണ്. രാജ്യത്തെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും സ്നേഹിക്കുന്ന ജനങ്ങളോട് ഇത്തരമൊരു നിന്ദ്യമായ മനോഭാവത്തെ നിസ്സംശയമായും നിരസിക്കുന്നതിൽ ഞങ്ങളോടൊപ്പം ചേരാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു എന്നാണ് സി പി എമ്മിന്റെ പ്രസ്താവന. ഏറ്റവും ഒടുവിൽ ഇന്ത്യ പ്രതിസന്ധിയിലാകുന്ന മറ്റ് രാജ്യങ്ങളെ സാമ്പത്തികമായി സഹായിക്കുന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകൾ വരെ നമ്മൾ ഇന്ന് വരെ പത്രത്തിൽ വായിക്കുന്നു. എന്തിനാണ് അങ്ങനെ അവരെയൊക്കെ പോയി സഹായിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ആളുകളെ സഹായിച്ചാൽ പോരെ എന്ന് ഈ കോടതികൾ ചോദിക്കുമോ? ഇമാതിരി വിധിയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ചോദിക്കും. പക്ഷേ ഇത് അവിടെ ചോദിക്കാൻ സാധ്യതയില്ല. അത് വേറെ രാഷ്ട്രീയ സാഹചര്യമാണ് എന്നുള്ളതാണ് നമുക്ക് ഇത്തരം വിധിയിൽ നിന്നും ഈ വിധി എങ്ങനെ എവിടത്തേക്കാണ് ലക്ഷ്യം വെക്കുന്നത് എന്നും ആലോചിച്ചാൽ മനസ്സിലാവുക.
ആഗോള പ്രശ്നങ്ങളെക്കുറിച്ച് നിലപാട് പറയുമ്പോൾ പരിഹസിച്ച് ചിരിക്കുന്ന കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം സമീപകാലത്ത് ചർച്ചയായിരുന്നു. ഇസ്രായേലിനെ തമ്മാടി രാഷ്ട്രം എന്ന് വിളിച്ച് പ്രതിഷേധിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനാണെന്ന് പറഞ്ഞ് സംഘപരിവാറിനൊപ്പം ആ വഴി ഉപജീവിച്ച് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ കൂടി നിലപാടുകൾ ഇപ്പോൾ പ്രസക്തമാവുകയാണ്. പലസ്തീൻ പ്രശ്നത്തിൽ നിലപാട് പറയുമ്പോൾ ന്യൂനപക്ഷ പ്രീണനം എന്ന് തുടങ്ങി പൗരത്വ നിയമത്തിൽ പോലും പ്രതിഷേധിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ദുഷിപ്പിച്ച രാഷ്ട്രീയ നീക്കങ്ങൾ മറക്കാനാകില്ല. എന്തായാലും സമാന വഴികൾ കോടതികൾ കൂടി സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ആൾക്കൂട്ട മനഃശാസ്ത്രം രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് പഠിക്കാൻ അകലെയൊന്നും പോകേണ്ടതില്ല എന്നർത്ഥം. ഇനി നമ്മുടെ ദേശസ്നേഹത്തിന്റെ മെഷീനിൽ പരിശോധിച്ച് മുംബൈ ഹൈക്കോടതിയിൽ പോയി അളന്ന് തിട്ടപ്പെടുത്താനുള്ള ഉത്തരവ് കൂടി കിട്ടിയാൽ ഇന്ത്യ സംഘപരിവാരത്തിന്റെ സ്വപ്നത്തിലെ സവർക്കറൈറ്റ് ദേശസ്നേഹികളുടെ മാത്രം നാടായി ഉടനടി മാറിക്കോളും. നന്ദി, നമസ്കാരം.